നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിന് ഞാൻ തിരഞ്ഞെടുത്ത വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പിൻ, മനുഷ്യരെ സൂക്ഷിച്ച് കൊള്ളുവിൻ. പ്രാർത്ഥിക്കാം. വചനമാകുന്ന ദൈവമേ, ഈ മധ്യാഹ്നത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിൽ ദൈവവചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ ദൈവവചനം ഞങ്ങളെ വിളിക്കുകയും വിശുദ്ധീകരിക്കുകയും നിർമ്മലീകരിക്കുകയും ചെയ്യുന്നുവല്ലോ. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ അത്തരത്തിൽ സമ്പുഷ്ടമാക്കി തീർക്കുവാൻ ഇന്നത്തെ ഞങ്ങളുടെ ഒരുമിച്ചുള്ള ധ്യാനം സാധ്യമാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ഞാൻ ഈ അടുത്ത ദിവസം ഒരു മാതാവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കാനായിട്ട് പോയി. അവിടെ അനുശോചനം പറഞ്ഞ നൂറ് ശതമാനം ആളുകളും ഈ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ മകനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുന്നത് കേൾക്കാനിടയായി. അദ്ദേഹം സൺഡേ സ്കൂൾ അധ്യാപകനാണ്, ആ ഇടവകയിലെ ഇടവ മിഷൻ സെക്രട്ടറിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, വിദേശത്തായിരുന്നു. എന്നാൽ എട്ട് വർഷം മുമ്പ് തൻ്റെ മാതാവ് ബെഡ് റിഡനായപ്പോൾ അമ്മയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ജോലി രാജിവെച്ച് നാട്ടിൽ വന്ന ഒരാളാണ്. എന്നാൽ അവിടെ പറഞ്ഞ അനുശോചന സന്ദേശങ്ങളിൽ അയൽവക്കത്തുള്ള ഭവനത്തിലെ ഒരു ഹൈന്ദവ സഹോദരന്റെ അനുശോചനമാണ് എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചത്. തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന ഈ ഹൈന്ദവ സഹോദരൻ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം എന്താണെന്ന് ഞാൻ ഈ കുടുംബത്തിലൂടെയാണ് കൂടുതൽ അടുത്തറിഞ്ഞത്. അത് ഈ അമ്മയുടെ മകനിലൂടെയാണ് കൂടുതൽ അറിയാനിടയായത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ എട്ട് വർഷമായി തീർത്തും കിടക്കയിൽ കിടന്ന ഒരു അമ്മയെ ഒരു മകൻ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നുള്ളത്, എന്താണ് മക്കൾക്ക് അമ്മയോട് മാതാപിതാക്കളോടുള്ള സ്നേഹം, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കരുതലെന്ന് ജീവിക്കുന്ന ഒരു സുവിശേഷത്തെ എനിക്ക് കാണാൻ ഇടയായി. ഇന്ന് സുവിശേഷം ധാരാളമുണ്ട്. വായിക്കുന്ന സുവിശേഷം, കേൾക്കുന്ന സുവിശേഷം, പറയുന്ന സുവിശേഷം ഒത്തിരിയുണ്ട്. എന്നാൽ ഇല്ലാതെ പോകുന്നൊരു സുവിശേഷമാണ് ജീവിക്കുന്ന സുവിശേഷം. ഈ കഴിഞ്ഞ ഞായറാഴ്ച മാർത്തോമ സഭയായി മിഷൻ സൺഡേ വേർതിരിച്ചിരിക്കുകയായിരുന്നു.
നാം ഏറ്റെടുത്തിരിക്കുന്ന അഥവാ ദൈവ നിയോഗത്താൽ നാം ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ, അതിൻ്റെ ഭാഗഭാക്കുകളാകുമ്പോൾ എന്തിനാണ് എൻ്റെ നിയോഗമെന്നും എൻ്റെ ശുശ്രൂഷയെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നിർവഹിപ്പാൻ കഴിയുന്നുവെങ്കിൽ അവിടെയെല്ലാം അർത്ഥപൂർണമായൊരു ശുശ്രൂഷ നിർവഹിപ്പാൻ നമുക്ക് കഴിയും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ ദൈവം കർത്താവായ യേശു ക്രിസ്തു തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. എന്തിന്? അടുത്തിരിക്കാനും പറഞ്ഞയക്കാനും. ഈ രണ്ട് വാക്കും വിപരീത അർത്ഥമാണ്. അടുത്ത് കൂടെ ഇരിക്കുക, പറഞ്ഞയക്കുക. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? തന്റെ ശിഷ്യന്മാരെ അവൻ വിളിച്ചത് തന്നോടുകൂടെ ഇരിപ്പാൻ, അഥവാ ക്രിസ്തുവിലായി തീരുക. ഇനിയും അയക്കുന്നത് അഥവാ അയക്കപ്പെടുന്നത് എവിടെയെല്ലാം ആയിരിക്കുന്നു അവിടെയെല്ലാം ക്രിസ്തുവിന് വേണ്ടിയാകുക. അത്തരത്തിൽ സഭയുടെ ഒരു നിയോഗമാണ് ദൗത്യ നിർവഹണം. നാം വായിച്ച വേദഭാഗം ഇനിയും തന്റെ ശിഷ്യന്മാർ കടന്നു പോകേണ്ട കനൽ വഴികളിൽ നേരിടേണ്ടി വരുന്ന ജീവിത അനുഭവങ്ങൾക്കുള്ള ഒരു മാർഗനിർദ്ദേശം, ഒരു ഇൻസ്ട്രക്ഷൻസ് അവിടെ കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. ഈ ഭാഗത്തെ ഞാൻ മൂന്ന് കൊച്ചു ചോദ്യചിഹ്നങ്ങളായി നിങ്ങളുടെ മുൻപിൽ പങ്കുവെച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒന്ന്, എന്താണ് ക്വസ്റ്റ്യൻ? രണ്ട്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ മാർക്ക്. മൂന്ന്, എന്തിനാണ്? ഓർത്തിരിക്കാൻ വളരെ എളുപ്പം, നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട്. എന്താണ്, എന്തിനാണ്, എങ്ങനെയാണ്? ഒന്ന്, എന്താണ്? ചെന്നായ്ക്കളുടെ നടുവിൽ ആടുകളെ പോലെ ഞാൻ നിന്നെ അയക്കുന്നു. ചെന്നായ്ക്കളുടെ നടുവിൽ ചെന്നായ്ക്കളെ നേരിടാനും അവരെ കീഴ്പ്പെടുത്താനുമല്ല നമ്മളെ അയക്കുന്നത്, ഒരാടായി തീരാനാണ് നമ്മളെ അയച്ചിരിക്കുന്നത്. ചെന്ന നമുക്കറിയാം ആക്രമണകാരിയാണ്, തോന്നിയ വഴി നടക്കുന്ന ഒരു മൃഗമാണ്. ഇനിയും അതിലെല്ലാം ഉപരിയായി അത് ശക്തനുമാണ്. എന്നാൽ ഒരു ആടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതമായി നമുക്കറിയാം, ദുർബലമാണ്. ഇനിയും ആടിനെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ബലഹീനത ഇല്ല, ദൂരക്കാഴ്ചയില്ലാത്തൊരു മൃഗമാണ്. ഒരു മൂന്ന് മീറ്റർ അപ്പുറം അതിനെ കാണത്തില്ല. അപ്പോൾ ഒരു ദൈവ പൈതൽ ഒരാടായിരിക്കുക എന്നത് മാത്രമാണ് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് വേദപുസ്തകത്തിൽ നിരവധി പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ആടുകൾ എന്തിനാണ് നമ്മളെ അയച്ചിരിക്കുന്നത്? ചെന്നായുടെ നടുവിൽ ഒരാടായിരിക്കുകയാണ്.
നമ്മളായിരിക്കുന്ന ഇടത്ത് ധാരാളം ചെന്നായുടെ അനുഭവങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. ശക്തന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊരുപക്ഷെ നമ്മൾ നോക്കുമ്പോൾ തോന്നിയ വഴിയെല്ലാം നടക്കുന്നവരായിരിക്കാം, അവർ കരുത്തന്മാരായിരിക്കാം, ആക്രമണകാരികളുമായിരിക്കാം. നാവ് കൊണ്ട് നമ്മെ ആക്രമിക്കുന്നുണ്ടാകാം, പ്രവൃത്തി കൊണ്ട് നമ്മെ വേദനിപ്പിക്കുന്നുണ്ടാകാം. ഇനി ഞാനത് കൂടുതൽ വിവരിക്കാതെ തന്നെ നിങ്ങൾക്ക് തന്നെ ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് മാർത്തോമാ സഭാ ഓഫീസ്, അല്ലെങ്കിൽ മാർത്തോമാ സഭയിലെ ഇതര സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മുടെ ഭവനങ്ങൾ എല്ലാം ഇതിനെ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ചുറ്റും നമ്മെ നേരിടുന്ന അല്ലെങ്കിൽ നമ്മെ നൊമ്പരപ്പെടുത്തുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന ചെന്നായുടെ അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകാം. എന്നാൽ ആ അനുഭവങ്ങളുടെ മധ്യത്തിൽ നമ്മൾ ഒരു കുഞ്ഞാടായി, ഒരാടായി ജീവിക്കുക. ആട് ഇടയനോട് ചേർന്നല്ലാതെ അതിനൊരു യാത്രയില്ല. ഞാൻ പറഞ്ഞു, ദൂരക്കാഴ്ചയില്ല. മതി, ഒത്തിരി ദൂരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ട. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ എങ്ങനെ വിവാഹം കഴിച്ച് അയപ്പിക്കും, അതോർത്ത് ഇപ്പോഴേ പ്രഷർ കൂടണ്ട. മുൻപോട്ടുള്ള നമ്മുടെ ജീവിതയാത്രകളെ എങ്ങനെ മുൻപോട്ട് നയിക്കും, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും, ഒന്നും ഓർത്ത് ആകുലപ്പെടണ്ട. ഇനി ഞാൻ റിട്ടയർഡ് ആയാൽ ഇനി ഞാൻ എന്തോ ചെയ്യും, വേണ്ട. ഒരു കഥ നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ടല്ലോ. തൊണ്ണൂറ് വയസ്സുള്ള ഒരു അപ്പച്ചന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുകയായിരുന്നു. അപ്പച്ചന് മാത്രം ഒരു സന്തോഷമില്ല, മക്കൾക്കും കൂടി വന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ഒരു മകൻ വന്ന് അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ച എന്താ അപ്പച്ചന് മാത്രം ഒരു സന്തോഷമില്ലല്ലോ ഈ തൊണ്ണൂറാം വയസ്സിന്റെ ജന്മദിനം? അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ശോ, ഞാൻ ഓർക്കുമായിരുന്നു, എന്നെ നോക്കുന്ന ദാമുവിന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ആരെന്നെ നോക്കും? നമുക്കുള്ള ആശങ്കകളും ആകുലതകളും ആദിയും എല്ലാം ഒരു പരിധിവരെ ഇങ്ങനെയാണ്. എന്നാൽ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മളായിരിക്കുന്ന ഇടത്ത് എവിടെയുമാകട്ടെ, അത് സൺഡേ സ്കൂളിലാകട്ടെ, അത് മാർത്തോമ ബുക്ക് ഡിപ്പോയിലാകട്ടെ, പ്രസ്സിലാകട്ടെ, സന്നദ്ധ സുവിശേഷ സംഘത്തിലാകട്ടെ, സുവിശേഷ പ്രസംഗ സംഘത്തിലാകട്ടെ, താരകയിലാകട്ടെ, സഭാ ഓഫീസിലാകട്ടെ, എവിടെയുമാകട്ടെ, ഇനി നമ്മുടെ ചുറ്റുപാടുകളിലാകട്ടെ, നീ ഒരാടായി ഇരിക്കുക. നിന്നിലൂടെ ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർ തിരിച്ചറിയുക. അതുകൊണ്ടാണ് നമ്മളെക്കുറിച്ച് വളരെ അഭിമാനത്തോടെ ഊറ്റം കൊണ്ട് നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ഓരോ മർത്തോമക്കാരനും ആയിരിക്കുന്നിടത്ത് എന്തായിത്തീരണം, ഒരു സുവിശേഷകനാകണമെന്ന്. പൗലോസിനെ ശീലാസിനെയും കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ കാരാഗൃഹത്തെ അവർ ഒരു പ്രസംഗപീഠമാക്കിയവരാണ്. ആ കാരാഗൃഹം ഒരു പ്രസംഗപീഠമായി തീർന്നപ്പോൾ കാരാഗൃഹ പ്രമാണി ചെന്നായി ഒരാടായി മാറി.
ഞാൻ ആ ഭാഗം വിടുകയാണ്. ആടുകളായി നമ്മെ ദൈവം നിയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ചെന്നായ്ക്കളെ ആടാക്കി തീർക്കാനാണ്. അതുകൊണ്ട് എവിടെ നാം ആയിരിക്കുന്നോ അവിടെ ഇടയനോട് ചേർന്ന് ഒരാടായി നമ്മുടെ ജീവിതം നയിക്കപ്പെടണമെന്ന് ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ട്, അവിടുത്തെ ഒരു പ്രസക്തമായ ചോദ്യമാണ്, എങ്ങനെ? ക്രിസ്തു പഠിപ്പിച്ച് അവരെ അയക്കുകയാണ്, be intelligent and innocent. Be intelligent and innocent. അതിനെ ഉപയോഗിച്ചിരിക്കുന്ന ഇല്ലുസ്ട്രേഷൻസ് ആകട്ടെ പാമ്പും പ്രാവുമാണ്. പാമ്പ് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വഞ്ചനയുടെയും ചതിയുടെയും ഒക്കെ പ്രതീകമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ. എന്നാൽ ഇവിടെ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ബി ഇന്റലിജന്റ്. ചുറ്റുപാടുകളെ നിരീക്ഷിച്ച് നീങ്ങുന്ന ജീവിയാണ് പാമ്പ്. അത് വേഗം ഒഴിഞ്ഞു മാറുന്നതാണ്. മൂന്ന്, പാമ്പ് ഒരിക്കലും തല വെച്ചു തരത്തില്ല അടികൊള്ളാൻ. അതിന്റെ തലയെ അവസാന ശ്വാസം വരെ അത് സംരക്ഷിക്കും. ഒഴിഞ്ഞു മാറണം. ചിലയിടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? എന്ത് ചെയ്യണം? ഏ ഒഴിഞ്ഞു മാറണം. സൂക്ഷ്മതയോടെ നമ്മൾ ഓരോ ചലനങ്ങളും മുൻപോട്ട് നയിക്കണം. തല ഒരിക്കലും തകർന്നു പോകാനിടയാകരുത്. തല നമ്മുടെ വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി വന്നാലും, രോഗം വന്നാലും, ദുഃഖം വന്നാലും, ദുരിതം വന്നാലും, ഓഫീസിലെ മാനസിക സമ്മർദ്ദങ്ങൾ വന്നാലും, ടെൻഷൻ വന്നാലും, നമ്മൾ ചിലപ്പോഴൊക്കെ അറിയാതെ, ഞാനും ഇവിടെ ഇരിക്കുന്ന പലരോടും ഞാനും വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മളറിയാതെ പറഞ്ഞു പോകും നമ്മുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട്. പിന്നെ വീട്ടിൽ ചെന്ന് ഒരു ചായ കുടിച്ച് ചുമ്മാ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ ഓർക്കും, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. തിരിഞ്ഞു നോക്കി ഒന്ന് ഓർത്താൽ ഇന്ന് നമ്മൾ കലഹിക്കുന്ന കലഹങ്ങളും ഇന്ന് നമ്മൾ അകറ്റി വെക്കുന്ന ബന്ധങ്ങളും ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് കാലങ്ങൾ കഴിയുമ്പോൾ ഞാനും നിങ്ങളും നമ്മളെല്ലാവരും തിരിഞ്ഞു നിന്ന് ചിന്തിക്കും. അതുകൊണ്ട് വിശ്വാസം ഒരിക്കലും തകർന്നു പോകരുതെന്ന് പറയുന്നു. നമ്മുടെ സഭയെക്കുറിച്ച് നമുക്ക്, എനിക്കും നിങ്ങൾക്കും നമുക്കും അഭിമാനത്തോടെ പറയാൻ പറ്റുന്നതും നമ്മുടെ കൈമുതൽ അതായിരുന്നു, വിശ്വാസമുള്ള ഒരു പറ്റം നല്ല മാതാപിതാക്കൾ. അവരുടെ വിശ്വാസം തീവ്രമായിരുന്നു. എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച്, എല്ലാം ദൈവത്തിൽ അർപ്പിച്ച്, ദൈവത്തെ മാത്രം നോക്കി യാത്ര ചെയ്യുന്ന വിശ്വാസ വീരന്മാർ. നമ്മുടെ മാതാപിതാക്കളെ ഒന്ന് ഓർത്തേ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ അമ്മയെ ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങളുടെ പിതാവിനെ ഒന്ന് ഓർത്ത് നോക്കി. അവരെല്ലാം എല്ലാം മറന്ന് എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്നവരായിരുന്നു.
അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, തല തകരാൻ ഇടയാകരുത്, വിശ്വാസത്തിന്റെ ഒരിക്കലും കൈമോശം വരരുത്, ഏത് പ്രതിസന്ധിയും. ഞാൻ ഒത്തിരി കഥകളും അനുഭവങ്ങളും പറയുന്നില്ല, സമയം തന്നത് അവസാനിച്ചു. രണ്ട്, അവിടെ പറയുന്നു ടു ബി ഇന്നസെന്റ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പ്രാവിനെയാണ്. വളരെ സുപരിചിതമായ ഒന്നാണ്. അതിനെക്കുറിച്ച് നിഷ്കളങ്കത, നിർമ്മലത, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ പ്രാവിൻ്റെ കൂട്ടിൽ നമ്മളൊന്ന് അടുത്ത് ചെന്ന് കൈയിടുകയാണെങ്കിൽ അതിൻ്റെ കുഞ്ഞിനെയോ മുട്ടയോ എടുക്കാൻ ശ്രമിച്ചാൽ മറ്റേതൊരു പക്ഷിയാണേലും നമ്മളെ ആക്രമിക്കും, അല്ലേ? ഒരു കാക്ക അടയിരുന്നു, അല്ലെങ്കിൽ ഏത് കിളിയുമാകട്ടെ. എന്നാൽ പ്രാവ് ഒരിക്കലും നമ്മളെ എന്ത് ചെയ്യാറില്ല, ആക്രമിക്കത്തില്ല. അത് ശാന്തമായി നമ്മളെ ഒന്ന് നോക്കും, എന്നേക്കുമായി ആ കൂട്ടിൽ നിന്ന് അങ്ങ് പറന്നകലും. പിന്നീട് ഒരിക്കലും അതിലേക്ക് മടങ്ങി വരികയില്ല. നമ്മളിന്ന് ആക്രമിക്കാൻ റെഡിയായി നിൽക്കുകയാണ്, അല്ലേ? ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയും, പറഞ്ഞാൽ ബാഗ് എടുത്തോണ്ട് വീട്ടിൽ പോകത്തുള്ളൂ. പറയാൻ പറ്റിയില്ലെങ്കിൽ പറയാവുന്ന വകുപ്പിൽ നമ്മൾ ഒപ്പിച്ചു വെക്കും. എന്നാൽ ശാന്തമായി ഒന്ന് ആലോചിച്ചാൽ ഒരു പ്രാവിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചവരെയൊക്കെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ശാന്തമായി ഒന്ന് നടന്ന് അവിടുന്ന് മാറി സഞ്ചരിച്ചാൽ നമ്മുടെ ജീവിതം സമാധാനപരമായി തീരും. അവസാനമായി ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്തിനാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്, അയച്ചിരിക്കുന്നത്? സൗഖ്യദായക ശുശ്രൂഷയ്ക്കായിട്ടാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. ഇന്ന് ധാരാളം മുറിപ്പെട്ടു പോയ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇനി നമ്മളും വളരെയധികം മുറിവേറ്റ ജീവിതങ്ങളാണ്. നമ്മൾ ആരും കാണാതെ കേൾക്കാതെ നമ്മോട് തന്നെ പറയാറുണ്ട്, എന്താ ഒരു സമാധാനം, ആര് തരും ഈ വേദനയ്ക്കൊരാശ്വാസം? നമ്മുടെയൊക്കെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. നമ്മുടെയൊക്കെ മനസ്സ് വളരെയധികം വേദനാജനകമാണ്. ഏത് പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാൻ കഴിയും. പക്ഷെ കൂടെ ഒരാളുണ്ടെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ഏത് രോഗം വരട്ടെ, ഏത് പ്രതിസന്ധി വരട്ടെ, ഏത് പ്രയാസം വരട്ടെ, ഏത് ഞെരുക്കം വരട്ടെ, ഇല്ലേ? ഭയങ്കര സാമ്പത്തികമായ ഒരു പ്രതിസന്ധി മധ്യത്തിൽ ഭർത്താവായിരിക്കുന്ന നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഭാര്യ അങ്ങനെ, ഓ ഇതൊക്കെയാണ് വലിയ കാര്യം, ഇപ്പം എഴുന്നേറ്റ് ചായ കുടി, ഞങ്ങളില്ലേ കൂടെ.
ഏത് പ്രതിസന്ധിയും അതിജീവിക്കാൻ ആ ഭർത്താവിന് കഴിയും. തിരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ കാലത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഒറ്റയ്ക്കായി പോവുക. ഒറ്റയ്ക്കാവുക, ആരും ഇല്ലെന്ന് ഷെയർ ചെയ്യാൻ, ആരോടും ഇല്ലെന്ന് പറയാൻ. ഓഫീസിൽ വരുന്നവരോട് പറയാൻ പറ്റുമോ? അടുത്തിരിക്കുന്ന ആ സഹോദരിയോട് സഹോദരനോടല്ലേ ഒന്ന് പറയാൻ പറ്റുമോ? ഏഷ്യാനെറ്റ് കൊടുക്കുന്നതും പറയുന്നതും ഒരുപോലെ ആയിരിക്കും. ആരോടും ഉള്ളു തുറന്നൊന്നും പറയാൻ കഴിയുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഈ കാലം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി അതാണ്, ഒറ്റയ്ക്കായി പോവുക എന്നുള്ളത്. ഒറ്റയ്ക്കായവരെ നോക്കി കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നീ ഒറ്റയ്ക്കല്ല, ലോകത്തിന്റെ അവസാനം വരെയും ഞാനുണ്ട് നിന്റെ കൂടെ. ഇപ്പൊ കൂടെ ഇരിക്കുന്ന, ഒറ്റയ്ക്കായി പോകുമ്പോൾ ഓടിയെത്തുന്ന ഒരുവനിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്കൊരു സൗഖ്യദായകമായ അനുഭവമായി തീരണം. നമ്മൾ ചുമ്മാ വന്നേലും ഇവിടെ വെച്ചൊക്കെ കാണുമ്പോൾ പരസ്പരം ഞാൻ ചുമ്മാ വന്നേ സാബുവിനോട് ചോദിക്കും, സാബു സുഖമാണോ? അല്ലേ? സുഖമാണോ? നമ്മൾ പരസ്പരം ചോദിക്കുന്നൊരു വാക്കാ അല്ലേ? ആണോ? നിങ്ങൾ ചോദിക്കാറുണ്ടോ? ഓ, ഇന്ന് ഇത്രയും ജോലി ഉള്ളപ്പോഴാണ് സുഖമാണോ എന്ന് ഒന്ന് അങ്ങനെ ചോദിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്നും പറഞ്ഞില്ലേലും ഒന്നും കുഴപ്പമൊന്നുമില്ല. സുഖമാണോ അല്ലേ? എന്താണ് സുഖം എന്ന വാക്കിന്റെ അർത്ഥം? ഗുരു നിത്യ ചൈതന്യയതി ഈ സുഖത്തെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സു എന്ന വാക്കിന്റെ അർത്ഥം വിശാലമായ, ഖം എന്ന വാക്കിന്റെ അർത്ഥം ആകാശം. ഇപ്പൊ വിശാലമായ ആകാശം. ആകാശം എന്ന വാക്കിന്റെ അർത്ഥം എല്ലാത്തിനും അവകാശമായത്. അപ്പോൾ സുഖം എന്ന വാക്കിന്റെ അർത്ഥം വിശാലമായ ഒരു മനസ്സുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ രോഗമില്ലാത്ത അവസ്ഥക്കല്ല എന്ത് പറയുന്നത് സുഖമെന്ന് പറയുന്നത്. സുഖം വിശാലമായ മനസ്സിനുടമയായ ഒരുവന് ലഭിക്കുന്ന അവസ്ഥയുടെ പേരാണ് ഏത്? സുഖം. എല്ലാ പക്ഷികൾക്കും വന്ന് ചേക്കേറാൻ പറ്റുന്ന നല്ല ഒരു നന്മ മരമായി നമ്മൾ മാറുക. എല്ലാ പക്ഷികൾക്കും വന്ന് ചേക്കേറാൻ പറ്റുന്ന അല്ലേ? അന്നമ്മ ആന്റിക്കും മേരി ആന്റിക്കും മത്തായിക്കും തോമസിനും വന്ന ഒരു വേദന പങ്കുവെക്കാൻ പറ്റുന്ന ഒരു നന്മ മരമായി ഞാൻ തീരണം. അവിടെയാണ് സുഖമായി തീരുന്ന അവസ്ഥ. അവിടെയാണ് സൗഖ്യദായകമായി തീരുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് മറ്റുള്ളവരുടെ മുറിവ് കെട്ടുന്നതിന് വേണ്ടിയാണ്, മുറിപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല.
ഈ ആഴ്ച നമ്മുടെ സഭ medical mission Sunday sorry mission Sunday ആയി വേർതിരിച്ചു. നമ്മുടെ ദൗത്യത്തെക്കുറിച്ചും സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മളെല്ലാവരും വിചിന്തനം നടത്തി ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. എന്നാൽ ഇന്ന് കേട്ട വചനം നമ്മുടെ ജീവിതത്തിനും ഒരു മൂന്ന് ചോദ്യങ്ങൾ ജീവിതത്തിൽ നിരന്തരം നമ്മളെ അലട്ടുവാനിടയാകണം. എന്ത്, എന്തിന്, എങ്ങനെ? നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെയാണ്. അവിടെ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നീ ഒരാടായി തീരണം. ആടായി തീരുന്നതിലൂടെ ഇടയന്റെ സാന്നിധ്യവും സാമീപ്യവും ചെന്നായി തിരിച്ചറിയും. എങ്ങനെ പ്രവർത്തനം പ്രവർത്തിക്കണമെന്നും ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ട്. Be intelligent and innocent. ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് മുറിപ്പെടുത്താനല്ല, മുറിവ് വെച്ച് കെട്ടുവാൻ, സൗഖ്യം പകരാൻ, സുഖം തരാൻ. കർത്താവെ, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ശുശ്രൂഷകൾ, ഞങ്ങളുടെ പ്രവർത്തനം മറ്റുള്ളവർക്ക് സൗഖ്യദായക അനുഭവമാക്കി തീർക്കണമേ. അതിനായി ഞങ്ങളെ ഞങ്ങളുടെ ശുശ്രൂഷകളെ ഇതാ നിന്റെ മുൻപാകെ സമർപ്പിക്കുന്നു.